അതിന്റെ നിജസ്ഥിതി ശരിക്കും അന്വേഷിച്ചിട്ടല്ലാതെ അവർക്കെതിരെ നിങ്ങൾ പറയരുത് ഈ ഖുറാൻ ആളുകൾക്ക് ബാധകല്ല ആറുകൾക്ക് ബാധകല്ലാപ്പത്തൊമ്പതാം അധികം ആറാമത്തെ വചന അക്കാത്തിൽ ഒരു ഈ ആയത്ത് കെട്ടി തൂക്കിയിട്ട് ഇങ്ങോട്ട് വന്നാൽ മതിയാമനും എന്റെ കൃത്തിൽ എന്താണ് അറിയുന്നത് അള്ളാഹുവിന്റെ റസൂൽ ഖുറാനിൽ നിന്ന് സുന്നത്തിൽ നിന്ന് പഠിപ്പിച്ചൊരു ചികിത്സയുണ്ട് ചികിത്സ വിരുദ്ധമായി എന്ന് പറഞ്ഞൊരു ചികിത്സ ആ ചികിത്സ നടത്താൻ കേന്ദ്രം തുടങ്ങണം അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ തൗഹീദിന്റെ പറയാനുള്ള ചികിത്സ നടത്തുന്ന കേന്ദ്രങ്ങൾ പ്രസ്ഥാനം എന്റെ പ്രശ്നങ്ങൾ അതിൽ നിങ്ങൾ ആലോചിക്കുക കേന്ദ്രം തുടങ്ങണം എന്ന എന്റെ പരാമർശം ഞങ്ങൾ ഇരുന്ന് ചർച്ച ചെയ്തു ഞങ്ങൾക്കൊരു ജമിയത്തുള്ള ഞങ്ങൾക്കുണ്ടൊരു ജമിയത്തു ഞങ്ങൾ അവിടെ ഇരുന്ന് ചർച്ച ചെയ്തു പിറ്റേന്ന് തന്നെ അതിന്റെ പിറ്റേന്ന് തന്നെ നല്ലോണം ആലോചിക്കണം കേട്ടോ ഇവിടെ എന്താ ഒന്നുകൂടെ മനസ്സിലാക്കണം ജിന്ന് കേന്ദ്രം തുടങ്ങിയിട്ട് അവിടെ എന്ത് ചികിത്സ നടത്തണം അത് നെജ്മ നടത്തിയത് പോരാ അതുപോലത്തെ സമസ്തക്കാർ നടത്തുന്നത് പോരാ അതുപോലത്തെ ജോൽസ്യന്മാർ നടത്തുന്നത് പോരാ അത് ഖുർവാനും സുന്നത്തും അനുസരിച്ച് പഠിച്ചവും പഠിപ്പിച്ചതാകണം അതതിന്റെ ഉള്ളടക്കം ഇനി നമ്മൾ ചിന്തിക്കേണ്ട കേന്ദ്രം തുടങ്ങാൻ ചിലപ്പോൾ ഈ ലോകം അതിനെ സംബന്ധിച്ച് എന്ത് പറഞ്ഞു അങ്ങനെ നമ്മൾ പരിശോധിച്ചു നോക്കുമ്പോ ആ ചികിത്സയുണ്ട് അത് വ്യക്തികൾ ചെയ്യാവുന്നതാണ് അതിനെപ്പറ്റി അറിയാവുന്നവർക്കത് പഠിപ്പിച്ചു കൊടുക്കാവുന്നതാണ് സ്വന്തം വീട്ടിലെ ബാപ്പാക്ക് മകന് ചെയ്യാവുന്നതാണ് മകന് വാപ്പാക്ക് ചെയ്യാവുന്നതാണ് ഭാര്യക്ക് ഭർത്താവിന് ചെയ്യാവുന്നതാണ് ഭർത്താവിന് ഭാര്യക്ക് ചെയ്യാവുന്നതാണ് ആ റുക്കിയാ ചെറിയ അതിനായിട്ട് കേന്ദ്രം തുടങ്ങേണ്ടതില്ല അങ്ങനെ ഒരു കീഴഴക്കമില്ല എന്ന് സ്ഥലത്ത് ലോകത്തിന്റെ പതുവയും കാര്യങ്ങളും വെച്ച് നമ്മൾ ചർച്ച ചെയ്യും അതുകൊണ്ട് കേന്ദ്രം തുടങ്ങണം എന്ന എന്റെ പരാമർശം പിൻവലിക്കണം എന്ന് നമ്മൾ തീരുമാനിച്ചു അന്ന് മഞ്ചേരിയിൽ പ്രസംഗിച്ചതിന്റെ പിറ്റേ ദിവസം ഞാനത് ഒരു വലിയ പരിപാടിയിൽ തിരുത്തി നിങ്ങൾ ആരും ഒന്നുകൂടെ ആലോചിക്കണം മഞ്ചേരിയിൽ ആ പ്രസംഗം ചെയ്തു ആ പ്രസംഗത്തിൽ എന്തേ പ്രശ്നമുള്ളൂ കേന്ദ്രം തുടങ്ങണം എന്ന പരാമർശം സത്യം മനസ്സിലാക്കണം നിങ്ങൾ തുറന്ന് പറയണം കേന്ദ്രം തുടങ്ങണം എന്ന പരാമർശം കേന്ദ്രം തുടങ്ങിയ അവിടെ നടക്കേണ്ടതെന്താ ലളിതമായ ഒരു ഉദാഹരണം പറയാൻ ഞാൻ നഫീസത്ത് മാല ചെല്ലി പ്രസവിപ്പിക്കുന്ന കാലുണ്ടായിരുന്നു ഒരുപാട് പെണ്ണുങ്ങൾ ഈ നാട്ടിലൊക്കെ മരിച്ചു ഇട്ടുണ്ട് നീ വിചാരിക്കണം സലീംഖാനൊക്കെ ചോദിക്കണം ഈ നാട്ടിലൊക്കെ നഫീസത്ത് മാലയില്ല ഗർഭിണിയായ പെണ്ണ് പ്രസവിക്കാതിരിക്കണം നഫീസത്ത് മാലയില്ല അങ്ങനെ ഒരുപാട് സ്ത്രീകൾ മരിച്ചു അപ്പൊ നല്ല മനുഷ്യ സ്നേഹികൾ എന്ത് പറയും ഈ ചികിത്സ ശരിയല്ല ഇതിനെതിരായി നമുക്ക് ഹോസ്പിറ്റൽ തുടങ്ങണം എന്ന് പറഞ്ഞു വികരിക്ക അയാളുണ്ടാരെങ്കിലും പ്രതിക്കൂട്ട് കേട്ടത് ഇവിടെ നഫീസത്തുമാരെ ചെല്ലി പെണ്ണുങ്ങളെ മരിപ്പിക്കുന്ന ഒരു സംഭവത്തിൽ ഇതിനെതിരായി അവർ ഹോസ്പിറ്റൽ ഉണ്ടാവണമെന്ന് പറഞ്ഞു ഹോസ്പിറ്റൽ ഉണ്ടാക്കുന്നതിന് ഉലമാക്കൾ ആരും എതിർത്തില്ല പക്ഷെ ജിന്ന് കേന്ദ്രം ഉണ്ടാക്കുന്നതിന് എതിർത്തു കാരണം ജിന്നി ചികിത്സ മനുഷ്യനെ പെട്ടെന്ന് ശുർക്കിലെത്തിപ്പിക്കും അതുകൊണ്ട് ആ മേഖല ജാഗ്രത പുലർത്തേണ്ടായതുകൊണ്ട് ഉലമാക്കൾ ആ വാതിൽ തുറന്നില്ല അതുകൊണ്ട് നമ്മൾ ആരും ആ വാതിൽ തുറന്നില്ല എന്നാൽ ജിന്ന് ചികിത്സ ഉണ്ടോ ഇസ്ലാമിൽ ഉണ്ട് അതുകൂടെ സലീം കവിഷ്തീകരിക്കും അത് ഈ ചികിത്സയല്ല ഇവിടെ നടക്കണ അന്ധവിശ്വാസ പണം ഉണ്ടാക്കണേ ആളുകളെ പറ്റിക്കുന്ന ചതിക്കുന്ന ചികിത്സയല്ല അതുകൊണ്ട് ഒന്നുകൂടെ ഞാൻ പറയാണ് ജിന്ന് കേന്ദ്രം തുടങ്ങണം എന്താ എന്റെ പരാമർശം പിറ്റേന്ന് ഞാൻ തിരുത്തിയല്ലോ ഇനി ഈമാനുള്ള ഈ സ്ഥലത്തിൽ കെ എൻ എമ്മിലെയോ മടവൂർ വിഭാഗത്തിലെയോ സിന്നികളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനി പ്രസംഗത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു പരാമർശത്തിലെ ഒരു ഭാഗം ഒരു വാക്ക് തെറ്റി ആ തെറ്റിയത് അയാള് പിറ്റേന്ന് തിരുത്തി എങ്കിൽ അതായത് മണിക്കൂറുകൾ തീരുന്നതിന് മുമ്പ് ആ കേന്ദ്രം തുടങ്ങണമെന്നത് ശരിയല്ല എന്ന് അയാൾ എന്നെ തിരുത്തി ആ പ്രസംഗം ഇവിടെ ഉണ്ടായിരിക്കേ അതിടാതെ ഈ ക്ലിപ്പിംഗ് കിടുന്നവന് ഞാൻ പറയുന്നു ആഹ്റത്തിൽ വിശ്വാസല്ല കപടനാവൻ അല്ലാനോന് പേടില്ല ആഹ്റത്തിനോന് പേടില്ല ഓ മതത്തിന്റെ പ്രബോധകനല്ല ഓ നേരത്തെ പലരും സൂചിപ്പിച്ച പോലെ വാടക പ്രാസംഗികനാണ് വാടകയ്ക്ക് വേണ്ടി പ്രസംഗിച്ചു ദുനിയാവ് കരിപ്പി കരുപ്പിടിപ്പിക്കാൻ ശ്രമിക്കുന്നവനാണ് എന്തായാലും സംശയം എന്തായാലും സംശയം അള്ളാന്റെ റസൂർ പറഞ്ഞ ആദം സന്തതികൾക്ക് തെറ്റുപറ്റും അറിഞ്ഞുകൊണ്ട് തെറ്റിൽ ഉറച്ചു നിൽക്കുന്നവനല്ല വിശ്വാസിയും ഒരു വിശ്വാസിയുടെ ഗുണം എനിക്ക് ഉണ്ടായിപ്പോയത് തെറ്റി എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ഇനി അതിരുത്തിയ ക്ലിപ്പ് നിങ്ങൾക്ക് കേൾക്ക നെറ്റിൽ കയറിയ കേൾക്കാം എത്ര മാസങ്ങൾക്കുമ്പ് വർഷമായി രണ്ടു വർഷത്തിലധികമായി രണ്ടര വർഷത്തിലധികമായി ആ തിരുത്തിയ ക്ലിപ്പിങ്ങിന് ശേഷം ഇന്നും അതിട്ട് നടക്കുന്നവന് എന്തേ ഉദ്ദേശമുള്ളൂ അവനാന്റെ പാർട്ടി വളർച്ച വ്യക്തിയോടുള്ള വിരോധം വളർത്തുക ഇനി ഞാൻ ചോദിച്ചോട്ടെ ദേവാ സമിതിയിലുള്ള ഞങ്ങളൊരു കൂട്ടായ്മയാണ് ഇവിടെ സി പി സെലീം കേൾക്കണ്ടേ ഈ കൂട്ടായ്മയിൽ എന്റെ പരാമർശം അംഗീകരിച്ച് ആരെങ്കിലും ഉണ്ടായോ ആരുണ്ടായില്ല ആരുണ്ടായില്ല മുഞ്ചായതേ അ പറഞ്ഞൊക്കെ സത്യമാണ് കേന്ദ്രം തുടങ്ങണമെന്നുള്ള നിന്റെ പരാമർശം ശരിയായില്ല ആഹാ അങ്ങനെ ഉണ്ടാവും എന്നാ ഇരിക്കാറ് അബ്ദുൽ ജബ്ബാർ അബ്ദുള്ള ഉൾപ്പെടെയുള്ള പി എൻ അബ്ദുൽ ലത്തീഫ് പോലെ ഉൾപ്പെടെ ഞങ്ങളുടെ ജമിയ തുളിമയുടെ പണ്ഡിതന്മാരൊക്കെ ഇരുന്നു ആ വിഷയം ചർച്ച ചെയ്തു ഞാൻ വളരെ ശക്തമായി അത് തിരുത്തി ഇനി അതിഷ്ട് നടക്കുന്നവരോട് എനിക്ക് പറയാനുള്ള എന്തറിയോ ഉമർമോലിന്റെ ഒരു വാക്ക പരലോകമെന്ന പ്രോഗ്രാം നിശ്ചയിച്ച അള്ളാഹുവിന് സ്തുതിന്റെ ഞാൻ കേന്ദ്രം തുടങ്ങണം എന്നിട്ട് ഇവിടെ ഇവിടെ ഒരു കേന്ദ്രം ഉണ്ടായിട്ടില്ല ആരും ആ കേന്ദ്രം തുടങ്ങിയിട്ടില്ല ആ കേന്ദ്രത്തിൽ ആരും പിടിപ്പിക്കപ്പെട്ടിട്ടില്ല അതുകൊണ്ട് നെജുമയുമായി ബന്ധപ്പെട്ട സംഭവം കുതിരിക്കുമ്പോ മുജാഹിദ് ബാലിശരിത് പറഞ്ഞുകൊണ്ട് അതൊക്കെ ഉണ്ടായത് എന്ന് പറയുന്നത് നീതിയല്ലെന്ന് മാത്രമല്ല നിങ്ങൾക്ക് നൂറ്റാണ്ടുകളായി ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്കിടയിലെ ജിന്നി ചികിത്സയും തോന്നിയാസുണ്ട് ഇവിടെ നടന്ന എല്ലാ കൊലപാതകവും അത് കരുനാഗപ്പള്ളിയിൽ എവിടാണെങ്കിലും അതൊന്നും മുജാഹിദുകൾ ചെയ്താല്ല ഞങ്ങൾ ആരും ചെയ്താല്ല അതൊക്കെ അന്ധവിശ്വാസികൾ ചെയ്തതാണ് നീതിബോധം നഷ്ടപ്പെട്ടു പോകരുത് വലോ വല്ല അന്തുസിക്കും അവിൽ വാലിതയും വല്ല ക്രമയും നീയൊക്കെ വലിയ എന്നല്ല പറഞ്ഞ സ്വന്തം ബാപ്പാക്കും കുടുംബത്തിനും നാട്ടുകാർക്ക് ആർക്കെതിരാണെങ്കിലും അനീതിയുടെ വാക്ക് പറയരുത് സർവശക്തനായ പടച്ചതമ്പുരാൻ ഹക്കും ധക്കും വാത്തിലും വേറെ മനസ്സിലാക്കാനുള്ള മഹാ തൗപീക് നല്ലാകും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും തീരുന്നതുവരെ വരെ ഞങ്ങൾക്ക് എന്തു പറയാനുണ്ട് എന്ന് കൃത്യമായി കേട്ട് മനസ്സിലാക്കിയിട്ടല്ലാതെ പോകരുത് ജീവിതത്തിൽ അപൂർവ നിമിഷങ്ങളാണിത് അത് ഫലപ്രദമായി ഉപയോഗിക്കണം യഥാർത്ഥ പടച്ചോനെ പഠിക്കണം പടച്ചോനെല്ലാം ഏൽപ്പിക്കുന്ന ഒരാൾക്ക് ഒരന്ധവിശ്വാസം ഉണ്ടാവില്ല പടസ്സം പഠിപ്പിച്ച് ചികിത്സ ചെയ്യുന്നവർക്കും ഒരന്ത വിശ്വാസം ഉണ്ടാവൂല അതിന്റെ പേരിൽ ഒരാളും മരിക്കൂല ആരെയും മരിപ്പിക്കൂല അല്ലാന്റെ റസൂൽ പഠിപ്പിച്ച ചികിത്സ ചെയ്തപ്പോ മരിച്ചു എന്ന് വിചാരിച്ചവർ ജീവിക്കുക ചെയ്തത് അല്ലാതെ ജീവിച്ചിരിക്കുന്നവർ മരിക്കുകയല്ല ചെയ്തത് ആ സംഭവം സലീം ക വിശദീകരിക്കും പാമ്പുകടിയേറ്റ ഒരു കാരണവരുടെ ഒരു തറവാട്ട് ഒരു ഗോത്രത്തിന്റെ നായകന്റെ കഥ ഹദീസിൽ സഹിയായ ഹദീസിലുണ്ട് അവിടെ റുക്കിയാശെറിയ ചെയ്ത ചരിത്രമുണ്ട് അതൊക്കെ വിശദീകരിക്കും മരിച്ചു അബോധാവസ്ഥയെ കടന്ന ആൾക്ക് റുക്കിയാശെറിയ ചെയ്തപ്പോൾ അയാൾ ജീവിച്ചു വരിക ചെയ്ത് ഗോത്രത്തിന്റെ നായകനാവുക ചെയ്ത് അൾ മരിച്ചു പിരിയല്ല ചെയ്ത് അൾ മേത്ത് പെട്രോൾ ഒഴിക്കുക ചെയ്ത് അങ്ങനെ ഒരു ചികിത്സ ഇവിടെയുണ്ട് അത് ചെയ്താൽ ജനങ്ങൾ രക്ഷപ്പെടും മറ്റു ചിർക്കിന്റെ ചികിത്സ മാത്രം നിലക്കി തൗഹീദിന്റെ ചികിത്സ ഇല്ലാതാകുകയും ചെയ്താൽ ജനങ്ങൾ ആ തെറ്റിലേക്കാ പോവുക അതുകൊണ്ട് സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി റസൂൽ പഠിപ്പിച്ചതിന് മൂടി വെക്കണ്ട ചാനലിൽ കിട്ടിയ ചേൻസ് കയ്യടി കിട്ടാൻ കാണിക്കണ്ട കയ്യോണ്ട് അടി കിട്ടുന്ന ഒരു ദിവസം പരലോകത്ത് വരും ദണ്ടുകൊണ്ട് തലക്ക് കിട്ടുന്ന ദിവസം വരും ആ പരലോകത്തെ ബോധ്യപ്പെടുക അതിനെ ജീവിക്കാൻ തന്നെ ാവുക അല്ലാതെ പേടിക്കുക ولا يخافون لوم تلائم ورأى أشيء بعندنا أشيء بس بعيب بذا ديري كيا سرورشك إلا من مغلون دلوك مراقة تي ربنا تقبل منا إنك أنت سميع لليم وتبالينا إنك أنت التواب الرحيم ربنا اغفر لنا ولإخوان الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم ربنا أنتنا في الدنيا حسنة وفي الآخرة حسنة ممكن عذاب النار وصلى الله وسلم على نبينا محمد وعليه وصحبه أجمعين والحمد لله رب العالمين السلام عليكم ورحمه الله وبركاته